ഖൽബിനുള്ളിലെന്താണ്, മരിക്കുമ്പോൾ നിൻ ചാരനിൽ കബറിനുള്ളിലാരാണ്? പൂമേനി പുറത്ത് കാ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ooty യിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലെ മുൻവശത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. ആ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ നിന്നും ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുള്ളൂ. ooty ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഉള്ളിലോട്ട് പ്രവേശിക്കാൻ വേണ്ടി മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയാണ് ടിക്കറ്റ്. ആ പാസ് എടുത്തിട്ട് വേണം അകത്തോട്ട് കടക്കാൻ. മുൻപ് മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയായിരുന്നു. പ്രവേശന കവാടം കടന്ന് ഉള്ളിലോട്ട് പ്രവേശിച്ചാൽ പല വഴികളായിട്ട് തിരിയുന്നുണ്ട്. ഒരു വഴിയിലേക്ക് വന്നാൽ ഇങ്ങനൊരു സംഗതി കാണാം, ഒരു ഗ്ലാസ് ഹൗസ് പോലെ. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നിയില്ല. ഇനി നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യ്. കാരണം ഇത് നമ്മുടെ നാട്ടിലെ ഈ തോട് വരമ്പിലും കിണറിൻ്റെ ഒക്കെ വക്കിലുണ്ടാവില്ലേ, നമ്മൾ കൈമലൊക്കെ ഒരു ചിത്രം ഉണ്ടാക്കും, അങ്ങനത്തെ ഒരു സംഗതിയാണ് ഇത് മുഴുവനായിട്ട്. അതാണ് ഇതിൽ പല രീതിക്കുള്ളതുണ്ടാവും എന്ന് കരുതുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. അതുപോലെ സ്റ്റിൽ ക്യാമറക്കും വീഡിയോ ക്യാമറക്കും വേറെ ടിക്കറ്റ് എടുത്തിട്ട് വേണം. അതിന് അതുപോലെ പാസ് എടുത്തിട്ട് വേണം കേട്ടോ ഗൈസ് അകത്തോട്ട് പ്രവേശിക്കാൻ. അതിന് പ്രത്യേക പാസ് നമ്മൾ എടുത്തില്ലെങ്കിൽ അവരെ ചെക്കിങ്ങിൽ പെട്ട് കഴിഞ്ഞാൽ അവർ നമ്മളെ സ്വീപ്പാക്കി കളയും. കാരണം നമ്മുടെ നാടല്ല, അത് നമ്മളെ മെയിൻറ്റിൽ വേണം. മൊബൈൽ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്നതിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അൻപത്തഞ്ച് ഏക്കറിലാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഇതിലോട്ടുള്ള പ്രവേശനം രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെയാണ് ഇവിടെ ഇതിൻ്റെ അകത്തേക്കുള്ള പ്രവേശന സമയം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ സ്ഥലമാണ് ഈ ഗ്ലാസ് ഹൗസ് എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇതിനകത്തുള്ള ഇതിൽ ഒരു വിധപ്പെട്ട എല്ലാ പൂക്കളെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല നല്ല വെറൈറ്റി സംഗതികളാണ്. നല്ല രസമായിട്ട് കാണാൻ പറ്റിയതാണ്. ഇതിനകത്ത് നല്ല സെറ്റപ്പാണ്. പുറം കാഴ്ചയിലേറെ നല്ല രസമുള്ള കൂടുതൽ സമയം ആളുകളെടുത്ത് കാണുന്ന ഒരു സ്ഥലമാണ്. പുരുഷന്മാരാവില്ല, സ്ത്രീകളോടാണ് പറയുന്നത് കേട്ടോ. അതെൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം പുരുഷന്മാർക്ക് ഇങ്ങനെ പൂക്കളോടൊന്നും അങ്ങനെ വലിയൊരു താല്പര്യമില്ലാത്ത ആളുകളായി. കാരണം എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. സ്ത്രീകളാണെങ്കിലോ പൂക്കളെയും പൂമ്പാറ്റകളെയും നോക്കി നടക്കുന്ന ആളുകളല്ലേ. അപ്പോൾ നിങ്ങൾക്ക് കുറേ സമയമെടുക്കും ഇത് ആസ്വദിച്ച് കാണാൻ. ഞാൻ പറഞ്ഞതുപോലെ അൻപത്തഞ്ച് ഏക്കർ കാണാനുണ്ട് എന്നുള്ളത് ഇതിൽ കയറുമ്പോൾ നമ്മളെ മൈൻഡിൽ വേണം. ഇല്ലെങ്കിൽ ooty യിൽ വേറൊരു കാഴ്ചക്കും നമുക്ക് സമയം കിട്ടില്ല. എല്ലാ വർഷവും പുഷ്പവേള നടക്കാറുണ്ട് ഇവിടെ. അഥവാ നമ്മൾ ഫ്ലവർ ഷോ എന്ന് പറയല്ലേ അത്. ആ സംഗതി മെയ് മാസത്തിലാട്ടോ ഗൈസ് നടക്കാറ്. മെയ് മാസത്തിൽ വന്നാൽ കാണാത്തവർക്ക് മെയ് മാസത്തിൽ വരികയാണെങ്കിൽ ഒന്നും കൂടി നമ്മൾ വരുന്നത് മുതലാക്കിയെടുക്കാം. ഇതിൻ്റെ ഡബിള് പൂക്കളും അലങ്കാരങ്ങളുമായിട്ട് നല്ല രസമായിരിക്കും ആ സമയത്ത് കാണാനേ. ഇത് മുഴുവനായിട്ട് ആസ്വദിച്ച് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നല്ല എനർജി വെള്ളമൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ നല്ല ദമ്മാക്കിയിട്ട് വേണം വരാൻ. അല്ലെങ്കിൽ നമുക്ക് രസം കിട്ടില്ല. ഭക്ഷണത്തിന് വിശപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഫുഡ്, നല്ലൊരു ഫുഡൊന്നും കിട്ടില്ല. തൽക്കാലം നമുക്ക് കൂടുതൽ ക്യാഷ് കൊടുത്തിട്ട് നമുക്കിഷ്ടമില്ലാത്തൊരു ഭക്ഷണം, അതുപോലത്തെ ഒരു ഭക്ഷണമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഭക്ഷണമൊക്കെ നല്ലോണം എല്ലാവരും കഴിച്ചിട്ട് അൻപത്തഞ്ച് ഏക്കറ നമുക്ക് പാസ് ചെയ്യാണ്ട് എന്നുള്ള രീതിയിലോട്ട് വരണം. അത്യാവശ്യം നല്ലവണ്ണം നടക്കാനും കാണാനും ഉണ്ട് കേട്ടോ ഗൈസ്. ഇതിൻ്റെ അകത്ത് ഒരുവിധപ്പെട്ട ആളുകളൊക്കെ ഈ പുഷ്പമേള നടക്കുന്ന സമയത്ത് വന്ന് കണ്ടിരിക്കും. അല്ലെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒരു പ്രാവണയെങ്കിലും വരാത്തവർ കുറവായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ ഗൈസ്. ഇനി ഒന്നുമില്ലെങ്കിൽ വണ്ടി സൗകര്യങ്ങളില്ലാത്ത ആളുകളാണെങ്കിൽ ബസ്സിൽ വന്നാലും മതി കേട്ടോ ഗൈസ്. ഒരു ദിവസത്തെ യാത്രക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്നും ഇവിടെ വന്ന് ഇത് കണ്ട് ആസ്വദിച്ച് നാട്ടിലോട്ട് തിരിച്ചു പോകാനുള്ള സമയമുണ്ടാകും. ഇവിടേക്ക് മാത്രം വരികയാണെങ്കിൽ. ബസ്സിന് വരികയാണെങ്കിൽ നമുക്ക് ക്യാഷ് കുറേ ലാഭിക്കുകയും ചെയ്യാം. ഇനി ഗൈസ് നിങ്ങൾക്ക് ഇതിലെ പൂക്കളും കാണാം, ഒരു പാട്ട് ആസ്വദിക്കുകയും ചെയ്യാം, ഒരു അറബ് ഗാനം. ഓക്കെ, ഫിർ ഗാനം കേട്ടാലോ? വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക്, കമൻറ്റ്, ഇഷ്ടമാണോ അല്ലയോ എന്താ നിങ്ങൾ മനസ്സിൽ തോന്നിയത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോഴാണ് ഇനിയും പുതിയ പുതിയ വീഡിയോസുകൾ എനിക്ക് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയൂ. സെറ്റല്ലേ?
മെനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്? മരിക്കുമ്പോൾ നിൻ ചാരനിൽ ഖബറിനുള്ളിലാരാണ്? മെനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്? മരിക്കുമ്പോൾ നിൻ ചാരനിൽ ഖബറിനുള്ളിലാരാണ്? പൂമേനി പുറത്തു കാട്ടി നടന്നിടുന്ന പെണ്ണേ, പൂമേനി പുറത്തു കാട്ടി നടന്നിടുന്ന പെണ്ണെ, ഈ കാലം മോശമാം, നീ മരിച്ചു ചെന്നാലോ നിന്റെ തടിക്ക് ദോഷമാം.
ഗൈസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുഴുവൻ ഗാനവും വീണ്ടും പാടും. പിന്നെ അറബി ഗാനം എന്ന് പറഞ്ഞിട്ട് ഞാൻ പാടിയ പാട്ട് ഒരു ഭക്തിഗാനമായി പോയി ഗൈസ്, അത് ക്ഷമിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് വീഡിയോസ്. ഇനി ഞാൻ നിങ്ങൾ വീഡിയോസ് കാണൂ, ഇഷ്ടപ്പെട്ടതൊക്കെ പറയൂ, കമൻറ്റ് ചെയ്യൂ, ആസ്വദിക്കൂ. ഇത്രയും കാര്യങ്ങളാണ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ എനിക്ക് പറഞ്ഞു തരാനുള്ളത്.
ഇത് മുഴുവനായിട്ടൊരു വീഡിയോസ് ആക്കി ഇടണം കരുതിയിരുന്നു. അപ്പോൾ ലെങ്ത്ത് കൂടിയത് കൊണ്ട് ഞാൻ ഈ ഗ്ലാസ് ഹൗസിലുള്ള വീഡിയോസ് മാത്രം ആണ് പകർത്തിയതാണ് കേട്ടോ ഗൈസ്. ഇതിൽ വിശദീകരിക്കേണ്ട വിശദീകരണങ്ങളൊക്കെ ഞാൻ തന്നിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വലിയ വലിയ ഗ്രൗണ്ട് പോലത്തെ പുൽമേടുകളാട്ടോ ഗൈസ്. അതൊക്കെ പന്തും കാര്യങ്ങളൊക്കെ കൊണ്ട് ചെന്നിട്ട് കളിക്കാൻ പറയാം. ഇനി ഒരു മിനിറ്റ് കൂടി ഈ വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണണേ, അപ്പോഴേ സംഗതികൾ അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം വീഡിയോസ് കണ്ട എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തുടർന്നും വീഡിയോസുകൾ വരുന്നതാണ് ഇൻഷാല്ലാ. അതുപോലെ നമ്മളെ പേജിലൊന്ന് കയറിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. കാണുന്നവരൊക്കെ കമൻ്റ് അടിക്കുക. ഒരു കാര്യം പറയാൻ മറന്നുപോയി, എൻ്റെ സ്ക്രീനിൽ മഞ്ഞുവീഴ്ച, ooty-യിലെ മഞ്ഞുവീഴ്ചൻ്റെ വീഡിയോസ് ഞാൻ വിട്ടിട്ടുണ്ട്. അതൊന്ന് തൊട്ട് നോക്കിട്ടോ. അത് തൊട്ടാൽ നിങ്ങൾക്ക് ആ മഞ്ഞുവീഴ്ചൻ്റെ വീഡിയോസ് കാണാം. ഓക്കെ ഗേസ്, ബൈ ബൈ. ഇൻഷാല്ലാ നാളെ കാണാം.